അപ്പം നമുക്ക് കണ്ണൂരിന്റെ രുചി അറിയാലേ, കണ്ണൂരുള്ളവർ എങ്ങനെയാണ് മുട്ട കൊണ്ട് എന്തൊക്കെ സ്പെഷ്യൽ വിഭവങ്ങളാണ് ഉണ്ടാക്കുക എന്നറിയില്ല. അപ്പം നമുക്ക് ഇനി കണ്ണൂർ എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. Let's call Jyothika.
മുട്ട റോസ്റ്റാണ്.
ഹോംലി സ്റ്റൈൽ മുട്ട റോസ്റ്റുമാണ് ജോ വന്നത്. എന്താ മോളെ ഇങ്ങനെ ഈ എഗ്ഗും പിന്നെ ഇതും മസാലയും സെപ്പറേറ്റ് വെച്ചെന്താ?
സാർ, അത് ഗാർണിഷിങ്ങിന് വെച്ചതാണ്. അപ്പം കഴിക്കുമ്പോൾ അത് മിക്സ് ചെയ്ത് കഴിക്കാം.
അപ്പോൾ അതിനകത്ത് മുട്ട ഉണ്ട് വേറെ. ഇതിപ്പോൾ എഗ് റോസ്റ്റല്ലേ ഉണ്ടാക്കിയേക്കുന്നത്, അത് മിക്സ് ചെയ്ത് തന്നെ കൊണ്ടുവരിക കേട്ടോ, അല്ലെങ്കിൽ തുള്ളിക്കറി മാറും.
Yes yes sir.
എന്നാലേ അതിനകത്ത് ഈ മസാല പിടിക്കുള്ളൂ. ഓക്കെ, എഗ് റോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ റോസ്റ്റ് ആയിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു കട്ടിയുമല്ല എന്നാൽ ലിക്വിഡും അല്ലാത്തൊരു ഫോം ഉണ്ടല്ലോ, സെമി, ആ ഒരു ഫോമായിരിക്കണം. ഇതിപ്പം ഡ്രൈ ആണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇത് പറഞ്ഞു, ഇത് ഈ ടേസ്റ്റില്ല ഞാൻ നോക്കിയത്. ഞാൻ പറഞ്ഞ ആ എഗ് റോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എഗ് റോസ്റ്റ് ആയില്ല. ഓക്കെ, ചെയ്യേണ്ടത് കുറച്ചും കൂടെ ലൂസാക്കണം. Masala is very good,
Thank you sir.
പക്ഷെ അതിനൊരു റോസ്റ്റ് എന്നൊരു കോൺസെപ്റ്റ് എടുക്കാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും കിട്ടുന്ന സെയിം ടേസ്റ്റാണ്. പക്ഷെ ഉണ്ടാക്കിയത് ഈ പ്രായത്തിൽ പിന്നെ ജോ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇനി ചെയ്യുമ്പോൾ എഗ്ഗ് മിക്സ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ.
Thank you sir. Thank you sir.
ഗാർണിഷായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് ചെറിയ സ്ലൈസസ് ഓഫ് തക്കാളി വേണമെങ്കിൽ മുകളിൽ വെക്കാം. Okay, good job.
Thank you Mahesh sir.
Thank you sir.
Noby ചേട്ടാ.
ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഈ കണ്ണൂർ ഇഷ്ടം പോലെ ഉണ്ട്. തലശ്ശേരി ബിരിയാണി, ഈ തലശ്ശേരി ബിരിയാണി ഇപ്പോൾ Kerala ത്തിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്, ഗൾഫിലും ഉണ്ട് തലശ്ശേരി.
അതെ അതെ അതെ. ആ
അപ്പോൾ എന്തായാലും കണ്ണൂരുകാർ തൊട്ട് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കണ്ണൂർ. ഞാനിപ്പോൾ കണ്ണൂർ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സ്പെഷ്യലുണ്ട് കല്ലുമേക്ക എന്നും പറഞ്ഞിട്ട്
ആ ആ കലമക്ക.
കല്ലുമേക്ക
റോസ്റ്റ് ചെയ്തിട്ടൊരു സാധനം. ഇതുപോലെ ഒരുപാട് സാധനം, മീൻ വെച്ചിട്ട് മീനട, അങ്ങനെയുള്ള ഒരുപാട് സ്പെഷ്യൽ സാധനങ്ങൾ അവർ കൊണ്ടുതരാറുണ്ട്.
അവിടെ സദ്യയിൽ നോൺ വെജ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവര് സദ്യയിൽ നോൺ വെജ് ഉണ്ട്, നമുക്കില്ല.
അവിടെ സദ്യയിൽ നോൺ വെജ് ഇല്ലേ? സദ്യയിൽ
ആ ചില.
അതുമാതിരി വിഷുവിനൊക്കെ ഇവര് എന്താണ് പറയാ നോൺ വെജും കൂടെ
ചിക്കൻ.
നോൺ വെജ് യൂസ് ചെയ്യാറില്ലേ അവരുടെ സ്പെഷ്യൽ ഈ കല്ലുമേക്ക.
ചേർത്ത് നോൺ വെജ് യൂസ് ചെയ്യാറുണ്ട്. അതെ,
ഒരുപാട് വീട്ടിൽ നിന്ന് തന്നെ ഒരുപാട് പേര് കാണാൻ വന്നു. എല്ലാവരും ഈ കല്ലുമേക്ക കൊണ്ടുവന്നു. അതിൽ കണ്ണൂർ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, സുഖിപ്പിക്കുന്നതല്ല. ചിലപ്പോൾ ഇത് ടേസ്റ്റ് അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കണ്ണൂർ ചെല്ലുമ്പോൾ
അവര് കണ്ടോണ്ടിരിക്കുന്നുണ്ടായിരിക്കും.
അതെ തിരിച്ചു വരുമ്പോൾ ഒന്നും കാണില്ല, ഈ കയ്യും കാലും കാണുമല്ലോ മോളെ കണ്ണൂർ പോയിട്ട് വരുമ്പോൾ.
ജോ പാവം കേട്ടോ.
എന്തായാലും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
Thank you.
Thank you Noby ചേട്ടാ. അനിക കുട്ടി ഇഷ്ടായി, എനിക്കൊക്കെ ഇഷ്ടായി കേട്ടോ.
ഇതൊക്കെ ഞാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല അല്ലേ? തലയായിട്ടല്ലേ മനസ്സിലാവും. അത് എരിച്ചിട്ടാണോ? അല്ലല്ല, ഈ ആട്ട് അല്ല അല്ല, നന്നായിട്ടുണ്ട്.
അനഘ കൂടി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഓരോ ഭക്ഷണം നല്ല ഇഷ്ടമായിട്ട്.
എല്ലാം നല്ല ടേസ്റ്റ് ആയിട്ട്.
ആ അതാ അതാ. ഓക്കെ, അപ്പൊ ജോ ഉള്ള സ്കോർ അറിയാം അല്ലേ? നോബി ചേട്ടാ 30-ൽ എത്ര mark?
28.
28. Okay, 28 out of 30. So out of 70.
56.
Jo, അപ്പൊ ഈ എഗ് റൗണ്ടിൽ ഈ എഗ് റോസ്റ്റിന് കിട്ടിയിരിക്കുന്ന സ്കോർ 84 out of 100 ആണ്. All the best. അപ്പൊ നമ്മളിങ്ങനെ ഓരോ നാട്ടിലത്തെ മുട്ട രുചി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾക്ക് എറണാകുളത്തുകാരിനെ അങ്ങോട്ട് വിളിച്ചാലോ? വിളിക്കാം അല്ലേ? Let's welcome Aleena.
Egg halwa.
Mummy പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഇത് കഴിക്കാൻ ആർക്കാണ് ഭാഗ്യം നോക്കാം.
എൻ്റെ ജീവിതത്തിൽ എഗ് ഹൽവ ഞാൻ കഴിച്ചിട്ടില്ല. അലീന, Beautiful presentation, നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ഉണ്ട്.
എന്തോ? Thank you.
മുകളിൽ സാഫ്രോൺ ചെയ്ത് സാഫ്രോൺ ഇട്ടേക്കുക അല്ലേ?
ആ,
വെരി ഗുഡ്. ഇതിനകത്ത് ചേർന്നേക്കുന്ന സാധനങ്ങളൊന്നും പറയൂ.
ഇത് മുട്ട ഹൽവയാണ്. ഞാൻ മുട്ട ഹൽവ.
മുട്ട ഹൽവ,
ഞാൻ ആദ്യം മുട്ടയും പാലും പഞ്ചസാരയും ഏലക്കയിട്ട് മിക്സിയിലിട്ടടിച്ചു. അത് മൈദയും കൂടിയിട്ട് മിക്സിയിലിട്ടടിച്ചു. അത് കഴിഞ്ഞിട്ട് പാനെടുത്ത് ഗീ ഇട്ടിട്ട് ഇച്ചിരി മൈദ ഇട്ട് അതിൻ്റെ കട്ട മാറ്റിയിട്ട് ആ മിക്സിയിലടിച്ച മിക്സ് ഇതിലോട്ടിട്ട് നല്ലോണം പാനിൽ ഒട്ടാത്ത ഇതാക്കി.
നമ്മളെ beautiful taste.
Thank you.
Okay, sugar കുറച്ചും കൂടെ ആകാം, തെറ്റില്ല. പക്ഷെ ഹൽവയേക്കാളും ഇതിനൊരു പേട ടേസ്റ്റാണ്. It's not exactly halwa, okay, but this is something very similar to your peda, but the taste is really very good.
Thank you.
Okay, good job, very well done. Okay, presentation is very beautiful. അതാണ് ഏറ്റവും സംഭവം.
Thank you.
പറഞ്ഞാൽ ഓവറായിട്ട് ഒന്നുമില്ല, വളരെ ലൈറ്റാണ്. But
നല്ല ടേസ്റ്റ് ഉണ്ട്.
humble and simple.
Yes, thank you Mahesh sir.
Very good job.
Noby ചേട്ടാ ടേസ്റ്റ് ചെയ്തോ? ചെയ്തു. അനിക കുട്ടി ഇഷ്ടായോ? നല്ലോണം കഴിച്ചിട്ടുണ്ട്, നല്ല ഇഷ്ടായി അല്ലേ?
കൂടിപ്പോയി. ഇതിൻ്റെ ഇതെല്ലാം കൂടിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തത് കൂടിപ്പോയെന്ന്. നന്നായിട്ടുണ്ട് സാർ, സൂപ്പറായിട്ടുണ്ട്.
നല്ലല്ലേ?
Thank you.
അടിപൊളി. അപ്പൊ നല്ല കമന്റ്സ് ആണ്, ഒരുപാട് ഇഷ്ടമായി എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളെ മാർക്സിന് അത് എത്രത്തോളം എഫക്ട് ചെയ്യും നമുക്ക് നോക്കാം. 30-ൽ
28.
28. അത് നിങ്ങടെ വിടില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. 28 out of 30 and out of 70 എത്ര വരുന്നു?
64.
64 out of 70. Aleena, ഈ ഒരു ഡിഷിന് അലീനയ്ക്ക് കിട്ടിയിരിക്കുന്ന score 92 out of 100. All the best. ഇനി അടുത്തതായി വരാൻ പോകുന്നത് മറ്റാരുമല്ല, ഫർഹ ഫ്രം ട്രിവാൻഡ്രം.
Egg മഞ്ചൂരിയാണ്.
Egg Manchurian ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കഴിക്കാൻ പോകുന്നത്. Farha, what is this?
Yeah. Egg Manchurian and bhatura.
Egg Manchurian. Okay, egg Manchurian dry ആയിട്ട് എടുത്തതാണോ?
ആ, അത് അങ്ങനെയാ.
Good taste, but this is not Manchurian.
Okay.
Okay, it can be something else. Manchurian you നിങ്ങൾക്ക് ഇത്രയും വെജിറ്റബിൾസ് ആവശ്യമില്ലായിരുന്നു. It's not vegetable Manchurian. Egg. അപ്പം അതിനകത്ത് എന്താ എഗ് മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ആദ്യം നമ്മൾ ഒരുപാട് ഗാർലിക് ആണ് കൂടുതലിട്ട് നമ്മൾ ആദ്യം സോട്ടെ ചെയ്തിട്ട് വരും. അപ്പോൾ ആ ഗാർലിക്കിൻ്റെ ഒരു ഫ്ലേവർ, ആ ടേസ്റ്റ് നമുക്ക് കിട്ടണം.
അതിലിട്ട് കഴിക്കണം.
ഇതിനകത്ത് ഗാർലിക് ഇട്ടില്ലേ? സ്മോൾ ക്വാണ്ടിറ്റി, സ്മോൾ ക്വാണ്ടിറ്റി അല്ലേ? പക്ഷെ കൂടുതൽ വെജിറ്റബിൾ ഇട്ടു. ഓക്കെ, അപ്പം മഞ്ചൂരിയൻ ആയില്ല മോളെ, ബട്ട് ഇതിൻ്റെ ടേസ്റ്റ് അങ്കിൾ ഇഷ്ടപ്പെട്ടു.
Okay.
Okay, taste good, but this is not exactly Manchurian. Okay, something different. Chapati ഇത് മോളെ ഇതിൻ്റെ ഭംഗിക്ക്.
Bhatura.
Bhatura is not bhatura. This is not bhatura. How come? You know what is bhatura?
My
Bhatura വലിയ പൂരിയില്ലേ?
അത് പരത്താം.
ഇതിപ്പം ബട്ടൂര ആവൂല്ലോ, ആവുമോ? ആ, അങ്ങനെ ഉണ്ടാക്കിയതാണാ? Let me taste.
ആ.
Yeah, taste good.
Okay.
You are nearing to bhatura, it's not exactly bhatura.
Okay.
മോളുടെ പ്രായം, ആ കുട്ടിയെ മനസ്സിനകത്തുള്ള കളർഫുൾ ആയിട്ടുള്ള തിങ്കിങ്, അതെല്ലാം മുട്ടയുടെ രൂപത്തിൽ വന്നു. I am so happy.
Thank you.
പക്ഷേ ആക്ച്വലി നമ്മളിതിങ്ങനെ ചെയ്യാറില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡിനെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഫുഡിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല കേട്ടോ.
ആ. ഓക്കെ.
You got it?
ആ.
Take it in a positive angle, don't take it in a negative angle. Got it?
No.
Right. Very good, very good, good job.
Thank you.
Thank you, thank you Mahesh sir. Noby ചേട്ടാ.
സത്യം ആദ്യം ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ഈ നാട്ടിൻ പ്രദേശത്തൊരു സംഭവമുണ്ട്, മുട്ടയിൽ കൂടോത്രം ചെയ്തുകൊണ്ട് വരിക. അതുപോലെ 3 മുട്ട ഉണ്ട്, 3 കളറുണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് സത്യത്തിൽ മുട്ടയിൽ കൂടോത്രം ചെയ്തുകൊണ്ട് വരികയാണെന്ന്. എന്തായാലും നന്നായിട്ടുണ്ട് മോളെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
Okay.
അത് കഴിക്കാൻ സമയമില്ല, കഴിക്കാം. അപ്പോൾ എന്തായാലും നന്നായിട്ട്.
തീർച്ചയായിട്ടും അവിടെ എടുത്തു വെക്കും.
ഇതിൻ്റെ പേരെന്താ മോളെ?
Bhatura.
ഭട്ടൂരയുടെ അച്ഛനെ എനിക്കൊന്ന് കാണണം, ഇത്ര കട്ടി പാടില്ലെന്ന്. നന്നായിട്ടുണ്ട്.
ബട്ടൂര ശരിക്കും പൊന്തി ഇതായിട്ട് നിൽക്കുന്നല്ലേ.
വല്ലതായിരിക്കും.
ഓക്കെ, അപ്പൊ ഫർഹ, അപ്പൊ നമുക്ക് സ്കോറിലേക്ക് കടക്കാം. എത്ര മാർക്കാണ് ഫർഹയുടെ ഈ എഗ് റോസ്റ്റിന്, എഗ് റോസ്റ്റ് അല്ല, എഗ് മഞ്ചൂരിയന് കിട്ടിയിരിക്കുന്നത് നമുക്ക് ചോദിക്കാം. നോബി ചേട്ടാ, 30 8 28 out of
28.
Thank you.
30,
മോളെ, for your effort I give you 56 marks.
56 out of 70. Farha, അപ്പൊ ഈ റൗണ്ടിൽ ഫർഹയ്ക്ക് കിട്ടിയിരിക്കുന്നത് 84 ആണ് out of 100. All the best മോളെ, കൺഗ്രാറ്റ്സ്. അടുത്ത contestant Anjana Unni from Calicut.
സ്റ്റഫ്ഡ് എഗ് ചിക്കൻ ആണ്.
എന്നെ കൊല്ലാനുള്ള പരിപാടി.
നിങ്ങളിടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പണിയുണ്ടല്ലേ.
ഇത്രയും വലിയ പണി ഞങ്ങൾ ചെയ്തിട്ടില്ല. അഞ്ജന മോളെ, എന്താ പിന്നെ ഈ നമ്മുടെ മുട്ടയ്ക്കകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നത്?
Stuffed egg chicken.
Stuffed egg chicken എന്തൊക്കെ ചെയ്തേക്കുന്നേ?
ഇതിൽ തക്കാളിയും ഉള്ളിയും ആദ്യം ഓയിലിൽ വഴറ്റി അതിലേക്ക് ചിക്കൻ മസാല, പിന്നെ പെപ്പർ പൗഡർ, മയോണൈസ് ഒക്കെ ചേർത്തിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്തു.
എടുത്ത ചുമ്മാ
പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലും ഇട്ടിട്ട് നല്ലോണം ചിക്കൻ വേവുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് എഗ്ഗ് ബോയിൽ ചെയ്ത് ഹാഫ് മുറിച്ചിട്ട് അതിൻ്റെ യോക്ക് ഇതിലേക്ക് പൊടിച്ചിട്ടു. എന്നിട്ട് ഈ യോക്കിൻ്റെ സ്ഥാനത്ത് ഈ മസാല വെച്ച് സ്റ്റഫ് ചെയ്തു.
എപ്പോഴാ മൈനസ് ചേർത്ത്?
മയോണൈസ് ചിക്കൻ ഇടുന്നതിന് തൊട്ട് മുമ്പേ
ഈ മസാലയിലോ?
മസാലയുടെ ഒപ്പം.
എന്തിനാ അതിട്ടെ? ഇത് നമ്മളെ ശരിക്കും നമ്മുടെ Kerala ത്തിൻ്റെ ആ ഒരു ട്രഡീഷണൽ ശൈലിയിൽ ഉണ്ടാക്കിയ മസാലയല്ലേ? എന്തിനായിരുന്നു? എന്ന് ടേസ്റ്റ് ഡിഫറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണോ? റിച്ച് ആകാൻ വേണ്ടിയിട്ടാണോ?
അല്ല, ഞാൻ ഇതൊരു ബുക്ക് നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ബുക്ക് നോക്കി പഠിച്ചതാണ്. അപ്പോൾ ബുക്കിലുണ്ടായിരുന്നു മയോണൈസ്.
ആണോ? ഓക്കെ. ഇത് നമ്മുടെ ചിക്കൻ മസാല ഇല്ലേ മോളെ, അതിനെ ഡ്രൈ ആക്കിയെടുത്ത ആ ടേസ്റ്റാണ് അങ്കിളിന് കിട്ടിയത്. ഓക്കെ, എന്നാൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്.
ഓക്കെ
Okay, good.
okay, thank you.
Thank you Mahesh sir. Noby ചേട്ടാ
തുടങ്ങിയതേ ഉള്ളൂ. കൊള്ളാം, നന്നായിട്ടുണ്ട് മോളെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you Noby ചേട്ടാ. അനികക്കുട്ടി അത് അങ്ങോട്ട് പറഞ്ഞോളൂ.
എനിക്കിഷ്ടായി, നല്ല രസമായിട്ടുണ്ട്. Thank you.
നല്ല രസമായിരുന്നു കേട്ടോ. Okay, thank you, thank you judge.
ഇനി ഉണ്ടാക്കി തരണമെന്ന്
അപ്പോ മാർക്ക് ചോദിക്കാം അല്ലേ? ഇപ്പോ എത്രയാണ് out of 70?
57.
Thank you.
57 out of 70 ആണ്. നോബി ചേട്ടാ 28 വ്യത്യാസമുണ്ട്.
ഞാൻ നേരത്തേക്കാളും ഇച്ചിരി അല്ല വ്യത്യാസമുണ്ട്. 30-ൽ നിന്ന് 2 കുറച്ചോ.
28 തന്നെ.
അതെ,
28, 28 out of 30 ആണ്. അപ്പൊ അഞ്ജനക്കുട്ടി, അപ്പൊ ഈ റൗണ്ടില് എഗ് സ്പെഷ്യൽ റൗണ്ടില് അഞ്ജനക്കുട്ടിക്ക് ലഭിച്ചിരിക്കുന്ന സ്കോർ 85 out of 100 ആണ്. ഓൾ the best മോളെ. അപ്പൊ നമ്മൾ മുട്ടയുടെ എല്ലാ വിഭവങ്ങളും നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നോബി ചേട്ടനും അനികക്കുട്ടിയും നമ്മളെ കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിലും അവരുടെ ഭക്ഷണം രുചിച്ചു നോക്കിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അവരുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെയാണ്. നിങ്ങൾ വരുമ്പോഴാണ് അവർ കൂടുതൽ എനർജറ്റിക് ആയിട്ട് വളരെ സന്തോഷപൂർവ്വം അവർ കുക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് ഈ ഷോനെ കുറിച്ച്, പിന്നെ നമ്മളെ മക്കളെ കുറിച്ച് എന്താണ് രണ്ട് വാക്ക് പറയൂ.
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ കുട്ടികൾ ഇത്ര മനോഹരമായിട്ട് കുക്ക് ചെയ്യുന്നത് കാണുന്നത്. വീട്ടിലെ അമ്മ ഉണ്ടാക്കി തന്നില്ലെങ്കിൽ കഴിക്കില്ല. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ വൈഫ് ഉണ്ടാക്കുന്നുണ്ട്, പാചകം പഠിച്ചു വരുന്നതേ ഉള്ളൂ വൈഫ്. ആ വിഷമമുണ്ട്, എന്തായാലും അതുകൂടെ തീർത്ത്.
എന്തായാലും എല്ലാവരും നന്നായിട്ട് മത്സരിച്ചു. നല്ല ഫുഡാണ്. അതിൽ ക്ഷണിച്ചതിന് Kaumudi TVക്കും എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്.
Thank you, thank you so much Noby ചേട്ടാ. അനിക്ക് കുട്ടി എന്താ തോന്നുന്നത്?
എന്താ പറയുക, എനിക്കറിയില്ല.
എനിക്കെന്തോ ഇഷ്ടായില്ലേ? ഫുഡെല്ലാം ഭയങ്കര ഇഷ്ടമായില്ലേ?
എനിക്കെല്ലാം ഇഷ്ടമായി.
കൂട്ടുകാരുണ്ടാക്കിയതൊക്കെ ഇഷ്ടായില്ലേ?
എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല ഇഷ്ടമായി. അപ്പൊ അതന്നെ ഏറ്റവും നല്ലൊരു കോംപ്ലിമെന്റ് ആണ് ആള് പറയുന്നതിൽ. അപ്പൊ ഇനി നമുക്ക് ഒരു ചടങ്ങുകൂടെ ബാക്കിയുണ്ട് നോബി ചേട്ടാ. ഇന്ന് നമ്മൾക്ക് Chef ഓഫ് the day എന്ന് പറഞ്ഞിട്ടൊരു ഇത് സംഭവമുണ്ട്. കാരണം നമ്മളുടെ ഓരോ എപ്പിസോഡിലും ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് അവർക്ക് നമ്മൾ Chef ഓഫ് the day ഈ ഒരു Chef ക്യാപ്പ് നമ്മൾ ക്രൗൺ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ Chef ഓഫ് the day ആരാണ് അനൗൺസ് ചെയ്തോളൂ സർ.
അലീന മോളെ, beautiful taste, presentation is very beautiful.
ഈ ഒരു ഡിഷിന് 92 out of 100. അങ്ങനെ വളരെ മനോഹരമായ ഒരു എപ്പിസോഡ് കൂടെ, Chef Master ജൂനിയറിന്റെ ഒരു എപ്പിസോഡ് കൂടെ ഇതാ ഇവിടെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ നിറയെ ഗസ്റ്റുകളുമായും വ്യത്യസ്ത വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം Chef Master Junior.
Ding ding dong, ding ding dong, ding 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 dong. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക കത്തിരി കത്തിരി വെണ്ടയ്ക്ക. ഡിങ് ഡിങ് ഡോങ്, ഡിങ് ഡിങ് ഡോങ്.
Chef Master Junior.
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക കത്തിരി കത്തിരി വെണ്ടയ്ക്ക. ഡിങ് ഡിങ് ഡോങ്, ഡിങ് ഡിങ് ഡോങ്.
Chef Master Junior.